വിദ്യാവാഹിനി പദ്ധതി മുടങ്ങി പഠനം നിലച്ച മാങ്കുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ട്രൈബൽ വകുപ്പിൽ നിന്നും വിദ്യാവാഹിനി പദ്ധതിക്ക് പണം ലഭ്യമാകാതെ വന്നതോടെ വാഹന ഡ്രൈവർമാർ ജനുവരി മാസം സർവീസ് നിർത്തിവെച്ചതാണ് എട്ടോളം ആദിവാസി കുടികളിൽ നിന്നുള്ള 193 കുട്ടികളുടെ പഠനം നിലയ്ക്കുവാൻ കാരണമായത്.
വിദ്യാവാഹിനി വണ്ടി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ സ്കൂളിൽ പോയിരുന്നത്. ഇപ്പം അതിൽ വരാറില്ല. ഞാനിപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ വേറൊരു വഴിയില്ല, നടന്നു പോകാനും കഴിയില്ല, വേറെ സ്കൂളിലേക്ക് വണ്ടി വിളിച്ച് പോകാനും പറ്റില്ല.
വിദ്യാവാഹിനി പദ്ധതിയിലൂടെ സർവീസ് നടത്തിയിരുന്ന വാഹന ഡ്രൈവർമാർ തങ്ങളുടെ സേവനം നിർത്തിവെച്ചതോടെയാണ് കുട്ടികളുടെ പഠനം മുടങ്ങിയ നിലയിലേക്കായത്. മാങ്കുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 193 കുട്ടികളാണ് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും പഠനത്തിനായി എത്തുന്നത്. ഈ കുട്ടികൾ പ്രദേശത്തെ എട്ടോളം ആദിവാസി കുടികളിൽ നിന്നും പഠനം നടത്തുന്നവരാണ്. വിദ്യാവാഹിനി പദ്ധതി പ്രകാരമുള്ള വാഹനങ്ങളിലാണ് കുട്ടികൾ സ്കൂളിലെത്തി പഠനം നടത്തുന്നത്. നിലവിൽ 5 മാസക്കാലമായി വിദ്യാവാഹിനി പദ്ധതി പ്രകാരമുള്ള സേവനം അവതാളത്തിലാണെന്നും കുട്ടികളുടെ പഠനം മുടങ്ങുന്ന നിലയിലാണെന്നും സ്കൂൾ HM Shibu പറഞ്ഞു.
ഏതാണ്ട് 15 കിലോമീറ്ററോളം അകലത്തിലുള്ള 8 കുടികളിൽ നിന്നുള്ള 193 കുട്ടികൾ ജനുവരി 1 മുതൽ സ്കൂളിലെത്താതെ വീട്ടിലിരിക്കുകയാണ്. അവരുടെ പഠനം മുടങ്ങിയിരിക്കുന്ന സാഹചര്യമാണ്. എത്രയും പെട്ടെന്ന് തന്നെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സർക്കാർ പണം അനുവദിച്ചിട്ടില്ല എന്ന മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ട് കുട്ടികളുടെ പഠനം മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിദ്യാവാഹിനി പദ്ധതിക്ക് പണം അനുവദിക്കാത്തതാണ് വാഹന ഡ്രൈവർമാർ ജനുവരി 1 മുതൽ സേവനം നിർത്തിവെക്കുവാൻ കാരണം. 15 കിലോമീറ്ററോളം അകലെയുള്ള എട്ടോളം ആദിവാസി കുടികളിൽ നിന്നുമുള്ള 193 കുട്ടികളാണ് വിദ്യാവാഹിനി പദ്ധതി പ്രകാരം പഠനം നടത്തുന്നത്. കുട്ടികളുടെ പഠനം മുടങ്ങിയതായും സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നതിനാൽ മറ്റു വാഹനങ്ങളിൽ സ്കൂളിലെത്തിക്കുവാൻ കഴിയുകയില്ലെന്നും കുട്ടികളുടെ രക്ഷിതാക്കൾ പറയുന്നു.
വിജ്ഞാനവാഹിനി വണ്ടി മുടങ്ങിയതോടെ കുട്ടികളുടെ പഠിത്തം മുടങ്ങി. 2-3 ദിവസമായി സ്കൂളിൽ പോകാൻ കഴിയുകയില്ല. ഞങ്ങൾക്ക് വണ്ടി പിടിച്ച് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്.
വിദ്യാവാഹിനി പദ്ധതി മുടങ്ങിയത് മൂലം കുട്ടികളുടെ പഠിത്തം മുടങ്ങിക്കിടക്കുക. LKG മുതൽ 10 വരെയുള്ള കുട്ടികളുണ്ട്. സ്കൂളിൽ പോകാതായിട്ട് ഇപ്പോൾ 2 ദിവസമായി. ജനുവരി 1 മുതലാണ് വിദ്യാവാഹിനി പദ്ധതി നിർത്തിയത്. അപ്പോൾ സാറുമാരെല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വാഹനമില്ലാത്തതിനാൽ അധിക ദൂരം സഞ്ചരിച്ച് പഠനം നടത്താൻ കഴിയുന്നില്ലെന്ന് കുട്ടികളും പറയുന്നു.
സർക്കാർ എത്രയും പെട്ടെന്ന് ഇതിലിടപെട്ട് ഒരു പരിഹാരമുണ്ടാക്കണമെന്ന് ഞങ്ങളെല്ലാവരും അഭ്യർത്ഥിക്കുന്നു.
എത്രയും വേഗം ട്രൈബൽ ഡിപ്പാർട്ട്മെന്റും സർക്കാരും പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കണ്ടില്ലെങ്കിൽ മൂന്നാർ ട്രൈബൽ ഓഫീസിനു മുമ്പിൽ സമരമടക്കം സംഘടിപ്പിക്കുമെന്നും രക്ഷിതാക്കൾ പറഞ്ഞു.
വിദ്യാവാഹിനിക്കുള്ള പൈസ എത്രയും പെട്ടെന്ന് തന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി മൂന്നാർ ട്രൈബൽ ഓഫീസിന് മുന്നിലേക്ക് സമരത്തിന് പോകാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നാൽ പിള്ളേരുടെ പഠിത്തം മുമ്പോട്ട് പോകും. ഇല്ലെങ്കിൽ പിന്നെ പിള്ളേർ ഇതുപോലെ തന്നെ വീട്ടിലിരിക്കും.
News bureau, Adimaly.